വിരമിച്ചതിന്റെ പിറ്റേന്ന് നൃത്തപഠനത്തിന് ചിലങ്ക കെട്ടി. ഒപ്പം രണ്ടാമത്തെ ബിരുദാനന്തര ബിരുദം, കൗൺസിലിംഗ് കോഴ്സുകളിലും ചേർന്നു. സിനിമാ അഭിനയം, എഴുത്ത്, വയലിൻ പഠനം എന്നിവയിലും സജീവം. തിരുവാതിരയ്ക്ക് ശേഷം കഥകളി പഠിക്കാൻ ഒരുങ്ങുകയാണ്. സ്കൂൾ അധ്യാപികയായി ആരംഭിച്ച എറണാകുളം maharajas കോളേജ് പ്രൊഫസറായി വിരമിച്ച dr c radhamani ജീവിതം ഉത്സവമാക്കുകയാണ്. വിരമിക്കൽ ദിനമായിരുന്ന 2023 മെയ് 31-ന് ഉണരുമ്പോൾ ജീവിതം അവസാനിച്ചതായാണ് ഡോക്ടർ രാധാമണിക്ക് തോന്നിയത്. ഇനി എന്തെന്ന ചിന്തയാണ് മനസ്സിലെ പഴയ മോഹം ഉണർത്തിയത്. പിറ്റേന്ന് തൃക്കാക്കര നടനാലയത്തിൽ ലളിതാംബികയുടെ ശിഷ്യയായി ഭരതനാട്യം പഠിക്കാൻ ചേർന്നു. ഈ മാസം 6-ന് തൃക്കാക്കര മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറ്റമാണ്. മഞ്ജു രമേശിന്റെ കീഴിൽ തിരുവാതിര, സെമി ക്ലാസിക്കൽ നൃത്തം എന്നിവയും പഠിക്കുന്നുണ്ട്. കഥകളിയും മോഹിനിയാട്ടവും കൂടി പഠിക്കാനാണ് 57-കാരിയായ രാധാമണിയുടെ തീരുമാനം. ഹിന്ദിയിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റുമുള്ള രാധാമണി ഇഗ്നോയിൽ MA psychology വിദ്യാർത്ഥിനിയുമാണ്. അതിനിടെ കൗൺസിലിംഗ് കോഴ്സും വിജയിച്ചു. പോലീസ് അക്കാദമിയിൽ ഉൾപ്പെടെ ലൈഫ് സ്കിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരു വർഷത്തിനിടെ 3 സിനിമകളിൽ അഭിനയിച്ചു. മലപ്പുറം വള്ളിക്കുന്നിലെ സാധാരണ കുടുംബാംഗമായ രാധാമണി ഹിന്ദി ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ജോലി ആരംഭിച്ചത്. 2000-ൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായി. 2012-ൽ അട്ടപ്പാടി സർക്കാർ കോളേജിൽ അധ്യാപിക. 2013-ൽ maharajas കോളേജിലെത്തി. കോഴിക്കോട്, തൃപ്പൂണിത്തറ സർക്കാർ കോളേജുകളിലും പ്രവർത്തിച്ചു.
Maharajas കോളേജ് അധ്യാപിക എന്നുള്ളതെന്ന് പറയണേ, മഹാരാജാസിൽ എനിക്കൊരു നല്ലൊരു എനർജി കിട്ടിയ ഒരു സ്ഥാപനമാണ് maharajas. ഞാൻ പഠിച്ച സ്ഥാപനത്തെക്കാൾ കൂടുതൽ മഹാരാജാസിനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മഹാരാജാസിൻ്റെ മുന്നിലൂടെ ഞാൻ പോകുമ്പം എനിക്ക് തോന്നി ഇവിടെ എനിക്ക് ഒന്ന് കയറി പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ എന്ന് ഞാൻ ഹയർ സെക്കൻഡറി ടീച്ചറാകുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു. അപ്പോൾ കോളേജ് കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ അട്ടപ്പാടിയിലായിരുന്നു. പിന്നെ എനിക്ക് അതിനെങ്ങനെയെങ്കിലും മഹാരാഷ്ട്രയിൽ എത്തണമെന്നായി. അങ്ങനെ മഹാരാഷ്ട്രയിൽ എത്തിക്കഴിഞ്ഞു. അവിടെ ഞാൻ എല്ലാത്തിലും ഇൻവോൾവ്ഡ് ആയിരുന്നു. 2013 ഞാൻ മഹാരാഷ്ട്രയിൽ വന്നു. അപ്പം സംഘടനയിലായാലും അതുപോലെ തന്നെ മറ്റ് കോളേജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ ആ സമയത്ത് ഇൻവോൾവ് ആയിരുന്നു. പിന്നെ 2019 ട്രാൻസ്ഫറായി ഞാൻ പഠിച്ച കോളേജിലേക്ക് തന്നെ പോയി. അതും എൻ്റെ ഒരു ഭാഗ്യമാണ്. ഞാൻ പഠിച്ച കോളേജിൽ 2 വർഷം എനിക്ക് പഠിപ്പിക്കാൻ പറ്റി. പക്ഷേ കൊറോണ കാലമായിരുന്നു, അതുകൊണ്ട് കുട്ടികളെയൊന്നും നേരിട്ട് പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല. എന്നാൽ പോലും എനിക്കതും വലിയ സന്തോഷമായിരുന്നു. പക്ഷെ മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് കുറേയും കൂടെ ഒരു എനർജി കിട്ടിയത്. അവിടെ ഒരു എന്തോ ഒരു പ്രത്യേക ഒരു എനർജി അവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എനിക്കറിയില്ല, അതൊരു മഹാരാജകീയമായിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ടാണോ അതോ ഇനി മറ്റു വേറെ എന്തെങ്കിലും ആണോ എനിക്കറിയില്ല. എനിക്ക് ഒരു കുറേ പുസ്തകങ്ങൾ എഴുതാനും, ഞാൻ 5 പുസ്തകങ്ങൾ മഹാരാഷ്ട്രയിൽ ഇരുന്ന സമയത്ത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. ട്രാൻസ്ലേഷൻ ആയാലും അതുപോലെ സ്വന്തം ബുക്ക് എഴുതുകയാണെങ്കിലും ഒക്കെ ഞാൻ മഹാരാജാസിൽ ഇരുന്നുകൊണ്ടാണ് ചെയ്തത്. അത്രയും വർക്കുള്ള സ്ഥലത്തിരുന്നിട്ടാണ് അത്രയും ഞാൻ ജോലി ഇതും കൂടെ ചെയ്തത്, എൻ്റെ കഴിവുകളും കൂടെ ഡെവലപ്പ് ചെയ്യാൻ നോക്കിയത്. അതേസമയം ചെറിയ കോളേജിൽ പോയിരുന്നിട്ട് എനിക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം അവിടെ ഒരുപാട് അവരുടെ ക്ലാസ്സുകളുണ്ട്. ഇവിടെ ക്ലാസ്സില്ലാന്നല്ല, ഇഷ്ടംപോലെ ക്ലാസ്സുകളുണ്ട്. നമ്മൾക്ക് പക്ഷേ അതിനുള്ള സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. നമ്മുടെ വർക്കിന് നമുക്ക് എപ്പോഴും ഡെവലപ്പ് ചെയ്യണം. എല്ലാ ടീച്ചേഴ്സും അങ്ങനെയാണ്. മഹാരാജാസിൻ്റെ ഒരു പ്രത്യേകത, ടീച്ചേഴ്സൊക്കെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ളവരാണ്.
2021-ൽ വീണ്ടും മഹാരാജാസിലെത്തി. 5 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഹിന്ദി കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ്. മലയാളത്തിൽ കഥകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഹിന്ദി സാഹിത്യമണ്ഡലം സെക്രട്ടറിയുമാണ്. കൊച്ചി സർവകലാശാലയുടെ ഹിന്ദി വിഭാഗം പ്രൊഫസറും താൽക്കാലിക വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ ആർ ശശിധരനാണ് ഭർത്താവ്. മകൻ അങ്കിത് ശിശിറും മരുമകൾ ഡോക്ടർ ഹിമയും പേരക്കുട്ടികളായ വിഹാർ ശിശിർ എന്നിവർ ഉൾപ്പെട്ടതാണ് കുടുംബം. മനസ്സുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. ദിനചര്യ കൃത്യമായി ആസൂത്രണം ചെയ്യുന്നതിനാൽ എല്ലാത്തിനും സമയമുണ്ട്. പിരിമുറുക്കം ഒഴിവാക്കി പറ്റുന്നതെല്ലാം ചെയ്യുകയാണ് തന്റെ രീതിയെന്നും dr c radhamani പറയുന്നു. News desk, Keralakaumudi.